യുവനടന്മാരിൽ ശ്രദ്ധേയനായ നടനാണ് സിജു വിൽസൺ. തനിക്കും ഭാര്യ ശ്രുതി വിജയനും ഒരു മകൾ കൂടി പിറന്ന സന്തോഷം പങ്കുവെക്കുകയാണ് താരമിപ്പോൾ. മെഹർ എന്നൊരു മകൾ കൂടിയും സിജുവിനും ശ്രുതിക്കുമുണ്ട്. 4 മക്കളാണ് ഞങ്ങളുടെ ലക്ഷ്യം. രണ്ടാമത്തെ മകൾ ഇന്ന് റിലീസായിട്ടുണ്ട്. ശ്രുതി വിജയന് എന്റെ എല്ലാ ആശംസകളും എന്ന് ഞാനും എന്റെ മകളും എന്ന് പറഞ്ഞുകൊണ്ടാണ് മകൾക്കൊപ്പമുള്ള ചിത്രം സിജു പങ്കുവച്ചിരിക്കുന്നത്. നടൻ, നിർമ്മാതാവ് എന്നീ നിലകളിലെല്ലാം ശ്രദ്ധ നേടിയ വ്യക്തിയാണ് സിജു. നേരം, പ്രേമം, ഹാപ്പി വെഡിങ്, കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ, ഞണ്ടുകളുടെ നാട്ടിലൊരിടവേള, ആദി, നീയും ഞാനും, മറിയം വന്ന് വിളക്കൂതി, വരനെ ആവശ്യമുണ്ട് തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം ശ്രദ്ധേയമായ അഭിനയമാണ് സിജു കാഴ്ചവെച്ചത്. വിനയൻ സംവിധാനം ചെയ്ത 19-ാം നൂറ്റാണ്ട് എന്ന ചരിത്ര സിനിമയിലെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന കഥാപാത്രവും സിജുവിന് വലിയ ജനശ്രദ്ധ നേടിക്കൊടുത്തിരുന്നു. മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ച വാസന്തിയുടെ നിർമ്മാതാവും സിജു വിൽസനാണ്. ചിത്രത്തിൽ പ്രധാനപ്പെട്ടൊരു കഥാപാത്രത്തെയും സിജു അവതരിപ്പിച്ചിരുന്നു.